അതിവൈകാരികമായ രംഗങ്ങളാണ് അർജുൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളത്.
അർജുൻ്റെ അടക്കമൊക്കെ ഇന്ന് കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മളിനി ആ ഒരു ടോപ്പിക്ക് ഇനിയില്ല, ഇത് ഫൈനലൊരു വീഡിയോ ആണ്.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആംബുലൻസിന് പുറത്തേക്ക് എടുക്കുകയാണ്.
അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ഈ കുടുംബവും നാടും സത്യയിലെന്ന് MLA MP Raghavan MP കാണുന്നതാണ്.
അപ്പം ഞാൻ ആദ്യം തന്നെ പറയുന്നത് Ranjith ഇസ്രായേലിൻ്റെ കാര്യം തന്നെ.
ഇനി ഇതിനകത്ത് അഷ്റഫും കൂടിയുണ്ട്.
കാരണം അറിയാലോ, നമ്മൾ ഈ തെരച്ചിൽ തുടങ്ങിയ സമയത്ത് അദ്ദേഹം വന്നു, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ട്രോളുകളും ഒക്കെ നേരിടേണ്ടി വന്നൊരു മനുഷ്യനായിരുന്നു.
ഈ തെരച്ചിലിൽ ഏറ്റവും നിർണായകമായ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ജാക്കി കണ്ടു കിട്ടുന്ന നിമിഷമാണ്. ആ മൊമെന്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും നോക്കൂലേ?
അദ്ദേഹം മാത്രമല്ല, manaf ഉൾപ്പെടെ രണ്ടുപേർക്കും ഒരു സമയത്തായിരുന്നു.
രോമണിച്ചിക്കണ് ആ ദിവസം എങ്ങാനോ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കണ്ണാലെ കണ്ടതാണ് ഈ മനുഷ്യന്റെ
ആ സമയത്ത് എല്ലാവരും കൂടെ
ഈശ്വർ മൽപേ.
ത്യാഗം.
മനാഫ്ക്കയാണ് ഓരോ സമയത്തും ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതും പറഞ്ഞതും ഒക്കെ.
അതെ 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 അതെ. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മലയാളികൾക്ക്
അതിവൈകാരികമായ രംഗങ്ങളാണ് അർജുൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആംബുലൻസിന് പുറത്തേക്ക് എടുക്കുകയാണ്. വഴിയിലുടനീളം കാത്തുനിന്ന ലോറി ഉടമകളും ട്രക്ക് ഡ്രൈവർമാരും ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികളും സാധാരണ പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമൊക്കെ അർപ്പിച്ച പുഷ്പചക്രമാണ് ആ മൊബൈൽ മോർച്ചറിയുടെ മുകളിലുള്ളത്. സന്ദീപ് തോമസ് ഉണ്ട്, KM Biju ചേരുന്നുണ്ട്.
അർജുൻ്റെ അടക്കമൊക്കെ ഇന്ന് കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മളിനി ആ ഒരു ടോപ്പിക്ക് ഇനിയില്ല, ഇത് ഫൈനലൊരു വീഡിയോ ആണ്. അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയുന്നത് രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യം തന്നെ പറയുന്നത്. കാരണം അറിയാലോ, നമ്മൾ ഈ തെരച്ചിൽ തുടങ്ങിയ സമയത്ത് അദ്ദേഹം വന്നു, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ട്രോളുകളും ഒക്കെ നേരിടേണ്ടി വന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം മാത്രമല്ല, manaf ഉൾപ്പെടെ രണ്ടുപേർക്കും ഒരു സമയത്തായിരുന്നു. ആ സമയത്ത് എല്ലാവരും കൂടെ ഇരുന്ന് മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിച്ചൊക്കെ ചെയ്തത്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ കുറേ ഇത് ചെയ്തായിരുന്നു. പിന്നെ സിഗ്നൽ, ഇപ്പം കോള്, വൈഫ് രണ്ടുവട്ടം കോൾ ചെയ്ത സമയത്ത് എന്താ പറയണ്ടേ, സ്വാഭാവികമായിട്ടും ഒന്നെങ്കിൽ പുഴ പോകാൻ ചാൻസ് ഇല്ല, ഇന്ന സ്ഥലത്താണെന്നുള്ള രീതിയിൽ അവരെ വിചാരിച്ചു പോയി. ഓക്കെ, ആ സമയത്ത് മനാഫാണെങ്കിലും ഈ പറയുന്ന രഞ്ജിത്താണെങ്കിലും ഒരുപോലെ പറഞ്ഞതാണ്, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആദ്യ സമയത്ത്. അതിന് ശേഷം ഈ റിപ്പോർട്ടർമാർ തന്നെ ഇപ്പം മനാഫിനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന റിപ്പോർട്ടർമാർ തന്നെ ഇവരെ താഴ്ത്തി കെട്ടിയതായിരുന്നു. ആ രഞ്ജിത്തിനെ ആ 7 അയലത്ത് പോലും പിന്നെ അടുപ്പിച്ചില്ല. പിന്നെ എല്ലാവരും കൂടെ അയാളെ സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ ആയി പുള്ളി പിന്നെ അങ്ങ് ഇല്ലാണ്ടായി. പുള്ളി പിന്നെ വയനാട്ടിലെ കാര്യത്തിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയണ്ടേ, നമ്മൾ പറയുമ്പം അദ്ദേഹത്തിൻ്റെ പേരും കൂടെ പറയണം. അദ്ദേഹം വന്ന സമയത്ത് എല്ലാവർക്കും ഒരു ധൈര്യമായിരുന്നു. ആണോ അല്ലേ? നിങ്ങൾ തന്നെ പറ. ഒറ്റ മനുഷ്യരാ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു കേട്ടില്ല. ഞാൻ ഇത്രയും വീഡിയോ കണ്ടപ്പോഴും എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. പിന്നെ ന്യൂസിൽ കാണുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ ഇതുപോലൊരു സംഭവം ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല, ഇത്രയ്ക്ക് ഉണ്ടായിട്ടില്ലെന്ന്. കാരണം വയനാട്ടിലെ ദുരന്തം നീയൊക്കെ മറന്നുപോയോടെ? ഒന്നും രണ്ടും വേറല്ല അവിടെ മരിച്ചത്. പറഞ്ഞു മനസ്സിലായോ? വയനാട്ടിലെ. ഇപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ ഇതിനായിട്ട് നല്ല കമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി പിടിപ്പിക്കുമായിരിക്കും. അതങ്ങനല്ല, അതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ എക്സ്പ്ലനേഷൻ വരും. പക്ഷെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ എനിക്ക് പറയണം, അതുകൊണ്ടാണ് ഞാനിരുന്ന് പറയുന്നത്. ഓക്കെ, വയനാട്ടിലെ കാര്യങ്ങൾ എന്താ പറയണ്ടേ, ആർക്കും ഒരു ഓർമ്മയില്ല. എന്താ പറയണ്ടേ, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞ ആൾക്കാരൊന്നും ഞാൻ കാണുന്നില്ല. എന്ത് ചെയ്യാനാ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും അർജുൻ്റെ കാര്യത്തിലോട്ട് പോവാം. MLA അദ്ദേഹത്തിനെ കുറിച്ച് എന്താ പറയണ്ടേ? എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മൽപ്പ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. എന്താ പറയുക, അവനെ കിട്ടണേ എന്നുള്ള രീതിയിലാണ്. ഇതുപോലൊരു MLA ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയ്ക്കൊരു അടിപൊളി ഒരു MLA ആണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, അർജുൻ്റെ വീട്ടിലേക്ക് അവിടുത്തെ മന്ത്രി, കർണാടക മന്ത്രി 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇരുന്ന് കാണണേ, മൊത്തം ഇരുന്ന് കാണണേ ഗൈസ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
We are taking the body of our Arjun, and we have received the report, DNA report. Last 1 hour back, one report has come. Subsequently, another report has also come. For that, our doctors and our SP Saab and our DC Saab has made an arrangement that his brother's blood already we have taken before 2-3 days or something like that. So that it has to be matched and the action has to be taken very fast. So accordingly to that, we have did our job, and I, along with Ashraf ji, you know that Ashraf has, from the day one he is here, and our Calicut MP Raghavan Saab also called me, and especially our CM told me to hand over 5 lakhs rupees to his mother. And on behalf of our Karnataka government, I am also giving, accompanying to till the body reaches to the home.
ഈ മനുഷ്യനോട് എന്താ പറയണ്ടേ, എത്രമാത്രം നന്ദി പറഞ്ഞാൽ തീരത്തില്ല. എന്നാൽ അദ്ദേഹം വീട്ടിലും വന്നായിരുന്നു, വീട്ടിൽ വരികയും ചെയ്തു. പിന്നെ അവർ CM-ന് 5 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. നല്ല കാര്യം തന്നെ. പിന്നെ അദ്ദേഹം വീട്ടിൽ വന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഈ കുടുംബവും നാടും സത്യസയിലെന്ന MLA MP Raghavan MP കാണുന്നതാണ്. ഇനി ഇതിനകത്ത് അഷ്റഫും കൂടിയുണ്ട്. ഈ മൂന്ന് പേരെയും ഞാൻ ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയുകയാണ്. കാരണം വളരെ വ്യക്തിപരമായും ഞാൻ അവിടെ നിന്ന് പോയ സമയത്ത് വൈകാരികമായി ഒരുപാട് പിന്തുണ നൽകിയ ഈ മൂന്ന് പേരെയാണ് പ്രത്യേകിച്ച് പറയുന്നത്. അതിൽ സതീഷ്, today Kerala, the Karnataka government and K.C. Venugopal especially for your sustained effort to retrieving at least some parts of our Arjun. So after seeing the family, what do you feel?
It is very sad to say that family If you look at their kid and all, they are very small. And I have seen one material he has bought for his cat, that is Mercedes Benz, one white vehicle, small lorry. No, no, it is a toy. When looking at that, I felt very bad. And our Raji and Ashraf, they are from the day one, they have given me the directions, and all MLAs of Kerala, they have supported us. Apart from that, Venugopalji was several times he has called me, he have to take care. And while I think day before yesterday, Venugopalji with our Siddaramaiah CM in Mallapuram Panchayat or somewhere place, Taluka. That time they have requested very clearly. However, we are giving to the
ഇപ്പം എന്താ പറയണ്ടേ, ഇൻസ്റ്റയിൽ ആ റീല് ഒക്കെ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് എടുക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ. ഞാനൊക്കെ ന്യൂസും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി എടുക്കും. പക്ഷെ അതിനകത്ത് മെയിനായിട്ട് കാണുന്ന അതാണ് ആ ടോയ് ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് സത്യം പറഞ്ഞാൽ. അപ്പം അത് പല രീതിയിൽ ഇപ്പോൾ ഒരുപാട് സിസ്റ്റം ഉണ്ടല്ലോ, ടോയ് മൂവ് ചെയ്യുന്നു, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ തന്നെ ഒരു നിമിഷം കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം KC വേണുഗോപാലിൻ്റെ കാര്യമാണ്. അദ്ദേഹം നല്ല രീതിയിലാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആലപ്പുഴക്കാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ MP ആണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും അദ്ദേഹം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചല്ലോ, ഒരുപാട് നന്ദിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട നമ്മുടെ ഈശ്വർ മൽപ്പെ, എൻ്റെ പൊന്നോ, അദ്ദേഹം ഇത്രയും ദിവസം കഷ്ടപ്പെട്ട ഒരു ദിവസം കൂടെ അദ്ദേഹം അവിടെ നിന്നായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ കണ്ടുപിടിച്ചേനെ. ഈ വണ്ടിയുടെ ഓരോ കാര്യങ്ങളും ഈ ഗിയറും കാര്യങ്ങളൊക്കെ ഇദ്ദേഹമാണ് ആദ്യം കണ്ടെത്തുകയൊക്കെ ചെയ്തത്. ഒരു ദിവസം കൂടെ പുള്ളി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി കണ്ടെത്തിയേനെ. എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ചു തരാം.
Arjun അമ്മ കണ്ട് Arjun അമ്മയ്ക്ക് ഒരു ഞാൻ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ആ ബോഡി കിട്ടി Arjun ന്റെ ദേഹത്തെ കൂട്ടത് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നു. അതേമാതിരി ഇപ്പം ആ ബോഡി കിട്ടിയിട്ടുണ്ട്. ಎಲ್ಲರ ಪ್ರಾರ್ಥನೆ അതേമാതിരി അവിടെ പോകുന്നുണ്ട്. കണ്ടിപ്പായി എന്ന് പറഞ്ഞ് 72 ദിവസം ആ അമ്മ എത്ര കഷ്ടപ്പെട്ടുണ്ട് ആ പൊണ്ടാട്ടി കുട്ടിയെല്ലാം. അതേമാതിരി ഇപ്പോൾ എല്ലാ വീട്ടിലും ഇങ്ങനത്തെ അവരത് ഇത് നല്ല കാര്യം. ഞങ്ങൾ അവിടെ പോയിട്ട് അമ്മാൻ്റെ അടുത്ത പോയിട്ട്.
അന്ന് അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തായിരുന്നു, അമ്മയുടെ മോനുമായിട്ട് ഞാൻ വരുമെന്നുള്ള രീതിയിൽ. എന്താ പറയുക, അതുപോലെ തന്നെ അദ്ദേഹം ആ ആംബുലൻസിൻ്റെ കൂടെ അദ്ദേഹം തന്നെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് അദ്ദേഹം വീട്ടിലെത്തി. കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടത്. അപ്പം മീഡിയക്കാർ മൊത്തം മൊത്തം അവരായിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്, വളഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനാഫിനെയും മൽപ്പയായിരുന്നു കൂടുതൽ ആൾക്കാർ ചോദിക്കാനൊക്കെ വന്നത്. അപ്പം വീട്ടിൽ വന്നതിന് ശേഷമുള്ളൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്.
ഞാൻ കണ്ണാലെ കണ്ടതാണ് ഈ മനുഷ്യന്റെ ത്യാഗം.
ഈശ്വർ മൽപേ.
മനാഫ്ക്കയാണ് ഓരോ സമയത്തും ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതും പറഞ്ഞതും ഒക്കെ.
അതെ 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 അതെ.
கண்டிப்பா
അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവണം. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മലയാളികൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റൂല എന്നൊരു ഈഗോ ക്ലാഷ് വന്നപ്പോൾ കർണാടക അറിയപ്പെടുന്ന ഒരു റെസ്ക്യൂ പ്രവർത്തകനാണ്. അത് ലോകം കണ്ട് 9 നോട്ടിലൊന്നും ഒരാൾക്കും വെള്ളത്തിൽ നിൽക്കാൻ കഴിയൂല.
മനാഫ്ക്ക അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യണോ ആളെ?
മാത്രമല്ല, നോർമൽ പുഴ അല്ലല്ലോ ഗംഗാവലി.
നോർമൽ പുഴയല്ല,
கண்டிப்பா கண்டிப்பா.
കുത്തിയൊഴുകുന്നത്.
അതായത് കുത്തി ഒഴുകണായത് 9 നോട്ടിൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, മരങ്ങളുണ്ട്, കൊമ്പുണ്ട്, ചില്ലുണ്ട്,
ഇടിഞ്ഞ ഇടിഞ്ഞ മണ്ണും.
கம்பிண்டு.
കമ്പിയുണ്ട്, ഷീറ്റുണ്ട്. ഇതുപോലും നോക്കാതെ മണ്ണിലും ആ വെള്ളത്തിലേക്ക് ചാടിയ മനുഷ്യനാ. ഇപ്പം ഗംഗാവലി പുഴേൻ്റെ ഓരോ മുക്കും മൂലയും അറിയണതാ. ഓരോ ഈ മനുഷ്യൻ്റെ ശരീരത്തിൽ ഫുൾ ഒരു മാജിക് ഉണ്ട്. അതായത് നമ്മൾ ഈ പുഴയിലെ തെരച്ചിൽ ഒരിക്കലും സാധ്യമല്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ പുഴയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് ഈ പുഴയിൽ ഒരുപാട് സാധനം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്ത് അത് എന്തായാലും ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കണ മാതിരിയായിപ്പോയി. അത് ഞാൻ ഇതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കാൻ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ മലയാളികൾ, അതായത് എനിക്ക് അതിനേക്കാൾ മെയിൻ ഒരു മെസ്സേജ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, വിജയിക്കുക എന്ന് പറഞ്ഞ ഒരു മൂമെന്റ് ഒരു ജസ്റ്റ് ഒരു സെക്കൻഡിൻ്റെ മൂമെൻറ്റാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ വിജയിക്കുന്നതിന് മുന്നേ ഒരു വലിയൊരു ത്യാഗത്തിൻ്റെ ടൈമുണ്ട്, പരീക്ഷണത്തിൻ്റെ ടൈമുണ്ട്, അപമാനത്തിൻ്റെ ടൈമുണ്ട്. ആ ടൈമിന് ഇതുപോലത്തെ മനുഷ്യന്മാർ
എന്റെ
നിങ്ങൾ രണ്ടുപേരോടും
കൂടണം.
ഇല്ല, എന്റെ
നമ്മളെല്ലാ.
നിങ്ങൾക്കറിയാലോ, ആ സമയം ഞാൻ ലൈവ് കണ്ടതാണ്. ലൈവ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറ് പൊട്ടി പോയി ഒരു പോക്ക് പോയി ഇങ്ങനെ ഒരു എത്ര എങ്ങാണ്ട് പറ്റി ഒരു 100 മീറ്റർ കഴിഞ്ഞു. പിന്നെ അന്ന് നേവിക്കാരാണ് പിടിച്ച് ഇത് ചെയ്തത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പുഴയിൽ എത്രമാത്രം കുത്തി ഒഴുക്കുകളും കാര്യങ്ങളും വരുമ്പം അവിടെ കമ്പി, ഷീറ്റ്, ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒഴുകി തന്നെ വന്ന് കയറാം. ഇദ്ദേഹം പറഞ്ഞു വിട്ടൊരു മാജിക് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ എന്ത് ചെയ്യാനാ, അവിടുത്തെ ആൾക്കാരുടെ ചില ആൾക്കാരുടെ രീതി, പിന്നെ നിയമത്തിന്റെ ഓരോ കുരുക്കുകൾ, അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അവസാനത്തെ എന്താ അർജുനെ ഒരു ദിവസം കൂടെ അദ്ദേഹം ഇത് ചെയ്തായിരുന്നെങ്കിൽ ഉറപ്പാണ് അർജുനെ ഇദ്ദേഹം തന്നെ എടുക്കത്തുള്ളായിരുന്നു. നമ്മുടെ അരുൺ റിപ്പോർട്ടർ ചാനലിലെ അദ്ദേഹം വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട്. എനിക്ക് നേരത്തെ അദ്ദേഹമാണ് ഈ പറയുന്ന മനാഫിനെയും രഞ്ജിത്ത് ഇസ്രായേലിനെയൊക്കെ നല്ല രീതിയിൽ ട്രോളുമൊക്കെ ചെയ്തത്, ആൾക്കാരുടെ തെറ്റിദ്ധരിപ്പിക്കുന്നുള്ള രീതിയിലൊക്കെ. ഇപ്പം എന്താ പറയണ്ടേ, ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയപ്പം നേരെ തിരിച്ച് പിന്നെ പ്ലേറ്റ് അങ്ങ് മാറ്റി. അല്ലാതെ ഇപ്പം എന്തോ പറയാനാ. അങ്ങനെ എന്തായാലും അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഇവർ മറുപടി കൊടുക്കുന്നതൊക്കെ ഒന്ന് കാണാം. സത്യം പറഞ്ഞാൽ എനിക്കൊരു രോമാഞ്ചം തന്നെയായിരുന്നു ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഓരോ വാക്കുകൾ കേട്ടോണ്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും. ഇന്ന് രാവിലെ മുതലേ മൊത്തം ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു സത്യത്തിൽ. എന്നാലും ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഈ തെരച്ചിലിൽ ഏറ്റവും നിർണായകമായ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ജാക്കി കണ്ട് കിട്ടുന്ന നിമിഷമാണ്. ആ മൊമെന്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും നോക്കൂലേ,
രോമ രോമ
രോമണിച്ചിക്കണ്. ആ ദിവസം എങ്ങാനോ ഈ മനുഷ്യൻ്റെ അടുത്ത് നിന്ന് ജാക്കി കിട്ടിയിട്ടില്ലെങ്കിൽ 4 മണിക്ക് വൈകുന്നേരം വാശിപ്പുറത്ത് ഇറക്കുകയാണ്. അതിൻ്റെ മണിക്കൂറുകൾ മുന്നേ DYSP എന്താ പറയണ്ട, ഈശ്വരനെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ സതീശയിൽ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓടി നടന്നപ്പോൾ സതീശയിൽ പറഞ്ഞു ആകെ 4 മണിയായപ്പോൾ പറഞ്ഞു അപ്പം ഇറങ്ങിക്കൂടി പറഞ്ഞു. 1 മണിക്കൂറുണ്ട് സമയം. 1 മണിക്കൂറുണ്ട് എന്ത് കണ്ടുപിടിക്കാൻ കഴിയാനാ അയാൾ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഈ മനുഷ്യനെ കാണിച്ച അത്ഭുതം, ഫസ്റ്റ് മുങ്ങൽ തന്നെ ഒരു ഡോറ അടുത്ത് വരുന്നത്. അതുവരെ പുഴയിലൊന്നുമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ തിരുത്തേണ്ടി വന്നു.
ആ എല്ലാ ആൾക്കാരും ചൊല്ലിട്ടുണ്ട്.
അല്ലേ?
ആ അവിടെ വണ്ടി ഇല്ലെന്ന് ചൊല്ലിട്ടുണ്ട് പാപ്പ ഇവർക്ക്. പിന്നെ അവിടെ ജാക്കറ്റ് അണ്ണ പിന്നെ റെഡിയായി.
സതീശയിൽ ഇന്ന് മാൽപേക്കും thanks പറഞ്ഞിട്ടുണ്ട്. ചില കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞുവെങ്കിൽ പോലും thanks പറഞ്ഞിട്ടുണ്ട്.
അത് പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലൂടെ ഒരുപാട് മെസ്സേജ് കൊടുത്തിക്കണ്. ഈ അർജുൻ്റെ വിഷയത്തിലൂടെ മൊത്തം ഇന്ത്യക്ക് നമ്മൾ ഒരുപാട് മെസ്സേജ് കൊടുത്തിക്കണ്. ഒരു ഉടമ എങ്ങനെ ഉണ്ടാവണം, ആ ഉടമേൻ്റെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, തൊഴിലാളിനോട് എന്താണ് അവൻ്റെ സമീപനം ഉണ്ടാവേണ്ടത്. അതേമാതിരി തന്നെ വേറൊരു മെസ്സേജാണ്, വിജയിക്കുമ്പോൾ 1000 ആൾ കൂടെ ഉണ്ടാവും സാറേ, വിജയിക്കുമ്പോൾ 1000 ആൾ കൂടെ ഉണ്ടാവും. ഈ വിജയം എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൻ്റെ കാര്യമാണ്. അതിൻ്റെ പിന്നോട്ടേക്ക് വലിയൊരു ത്യാഗത്തിൻ്റെ സമയമുണ്ട്, പരീക്ഷണത്തിൻ്റെ സമയമുണ്ട്, സങ്കടത്തിൻ്റെ സമയമുണ്ട്, പോരാട്ടത്തിൻ്റെ സമയമുണ്ട്. ഈ പോരാട്ടത്തിന് ഈ മനുഷ്യൻ കൂടെ നിന്നില്ലെങ്കിൽ മറ്റേ വട്ടപൂജ.
എല്ലാം നിങ്ങൾ എല്ലാ.
ശരിക്കും ആ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയ നിമിഷമാണ് ഈ തെരച്ചിലിൽ ഏറ്റവും നിർണായകമായ നിമിഷം. ഞാനിത് പറയാനുള്ള കാരണം നമ്മൾ നേരിട്ട് പറയുമല്ലോ, അതല്ലെങ്കിൽ ഈ ഡ്രഡ്ജർ പോലും അവിടെ എത്താനുള്ള സാധ്യതയില്ല.
ഏറ്റവും കൂടുതൽ മനാഫിനെ കുറ്റം പറഞ്ഞ വ്യക്തിയാണ് മൈക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, എന്തായാലും അറിയാലോ ആ ടേണിംഗ് പോയിന്റിന്റെ കാര്യങ്ങളും വണ്ടിയുടെ ജാക്കിങ് കാര്യങ്ങളും കിട്ടിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കേട്ടല്ലേ. പിന്നെന്താ, ഒരു ഭാഗ്യം തന്നെ സത്യം പറഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വൈകിട്ട് 4 മണി സമയത്ത് ഇറക്കി വിട്ടത്. അപ്പം എത്രമാത്രം manaf കഷ്ടപ്പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ത് ഭാഗ്യത്തിന് ഡോറും കാര്യങ്ങളും കിട്ടിയപ്പോൾ ആൾക്കാർക്കൊരു ആശ്വാസം തന്നെയായിരുന്നു സത്യത്തിലും. ഓക്കെ, ഒരു ദിവസം കൂടെ മൽപ്പയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ ഇതെടുത്തേനെ സത്യം. പുള്ളി പറഞ്ഞല്ലോ, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ കൂടെ ആയിരക്കണക്കിന് ആൾക്കാർ കാണും.
സത്യം, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം മുന്നിൽ നിൽക്കുന്ന ആള് തന്നെ. ഇതൊന്നും അല്ലായിരുന്നു കുറച്ച് നാൾ മുമ്പ് പറഞ്ഞതൊക്കെ. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കുറേ കാണുന്ന കുറേ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾ നീ എന്തറിഞ്ഞിട്ടാടാ സംസാരിക്കുന്നത് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം. പക്ഷേ ഞാൻ ഈ ന്യൂസ് ആദ്യം മുതൽ അവസാനം വരെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രഞ്ജിത്തിൻ്റെ കാര്യങ്ങൾ തുടക്കം ഞാൻ ഈ സംസാരിക്കുകയും ചെയ്തത്. ഓക്കെ, എന്തായാലും ഞാൻ ബാക്കി വെക്കാം.
തീർച്ചയായും
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പിന്നെ വണ്ടി കണ്ട സമയത്ത് കയറ് കിട്ടിയല്ല, അപ്പം നമുക്ക് മനസ്സിലായി ഇവിടെ തന്നെ ഉണ്ടെന്ന്. അത് തോണ്ടി മാത്രം കിട്ടും. അത് നമ്മളിവിടെ വന്ന് ഫ്രഷറാക്കി അത് ഡ്രഡ്ജർ വരണ അവിടെ എന്ന്.
ഈ നിങ്ങളറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. ഈ മനുഷ്യന് രണ്ടാം ഘട്ടത്തിൽ നിന്ന് നമ്മളെ പെട്ടെന്ന് അവിടുന്ന് എന്താക്കുക സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ മനുഷ്യന് ഈ അവിടെ അഭിഷേക് എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ഡ്രൈവറുണ്ട്, കൂട്ടിയിട്ട് ബാംഗ്ലൂരായ ബാംഗ്ലൂർ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പോയിട്ട് കണ്ടിക്കണ്. ആരും അറിയാത്ത വിഷയങ്ങളാണ് ഈ ഇതിൽ.
നമുക്കിതെല്ലാം വിശദമായ പ്രേക്ഷകരോട് പറയണം. എനിക്കൊന്ന് നിങ്ങളിതെല്ലാം കണ്ടതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്കൊന്ന് സംസാരിക്കാം.
അതെ, ഞാൻ സത്യത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയൻ്റെ മുന്നിലേക്ക് ഇനി ഞാനതാ മാറി നിൽക്കണേ.
എനിക്കറിയാം, അതുകൊണ്ടാണ് മനാഫിനെ കാണാതിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രേക്ഷകർ ധാരാളം ആളുകൾ, ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ആളുകൾ കമൻറ്റ് അയച്ചിട്ട് manaf എവിടെ? അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത് manaf വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ മനാഫിനെ അവിടെ കാണുന്നില്ല.
അല്ല, ഞാൻ മാറി നിൽക്കുക.
അപ്പോൾ പെട്ടെന്ന് മനാഫിനെ കാണാതെ വരുമ്പോൾ ഒരു വിഷമമുണ്ടാവും.
ഞാൻ എൻ്റെ സ്ഥാനം സത്യത്തിൽ ഒരു മീഡിയൻ്റെ മുന്നിലേ അല്ല വേണ്ടിയത്. എൻ്റെ കൂടെ രാവും പകലും പ്രവർത്തിച്ച ആൾക്കാരെ കൂടെ ഞാൻ ആ ക്യാമറൻ്റെ മിന്നാമിനിങ്ങിൻ്റെ മുന്നിൽ നിൽക്കാനേക്കാളും സന്തോഷിക്കുന്നത് ഈ സമയത്ത് ഞമ്മക്കും വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു പാവപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെ വന്ന ആളുകളുണ്ട്, ഇതിൻ്റെ പേരിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകളുണ്ട്, ഇതിൻ്റെ പേരിൽ ഒരുപാട് അപമാനിതരായ ആളുകളുണ്ട്. ഓരോ കൂടെ നിൽക്കാനാണ് ഈ ദിവസം ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നത്.
Thank you Manaf. നമുക്ക് വിശദമായി സംസാരിക്കാം. എങ്കിലും നിങ്ങളുടെ സാന്നിധ്യം പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് തിരക്കിനിടയിൽ വന്നത്.
അത്
ഈഷ് മാൽപെ ടേക്ക് റെസ്റ്റ്. ഈഷ് മാൽപെ ഇന്നലെ രാത്രി ആംബുലൻസിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ആംബുലൻസിന് കൂടെ അതൊക്കെ ഒരു നിമിത്ത, ഇത്
അത് കടുവൽ കടുവൽ. ഞാൻ കടുവൽ കേക്ക് നിങ്ങൾ ചൊല്ലു.
ഒരു നിമിത്താണ്. മനുഷ്യന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരേണ്ടത് അത് arjun തീരുമാനിച്ച വിഷയമാണ്. അത് അങ്ങനെ ആവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് എന്താ പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആണ്.
arjun അണ്ണക്ക് അറിയൂ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് കാണാനായിട്ട്.
ഇതേമാതിരി തന്നെ ഇന്ന്
അതിലെ അർജുൻ്റെ കൂട്ടത്തിൽ വരണ എനിക്കൊരു നിങ്ങളെല്ലാ പ്രാർത്ഥനയിലും എനിക്ക് അതിലെ കൂട്ടത്തിൽ വരണ ഈ മുനപ്പൻ്റെ ഒരു ഉദ്ദേശം നീ അതിലെ വരണമെന്ന്.
ഈ മനുഷ്യന് കൈ മുറിഞ്ഞിട്ടും ചോര വന്നിട്ടും വെള്ളത്തിൽ നിന്ന് മേലോട്ട് വരുന്ന രംഗമുണ്ട്. വീഡിയോ എപ്പോഴെങ്കിലും സൂം ചെയ്ത് നോക്കിയാൽ മതി.
ഒരു തവണ നിലവിട്ടു പോയിട്ട് നേവിയുടെ റോപ്പിൽ പിടിക്കേണ്ടി വന്നു.
അതെ, 9 not
9 not.
Speed ആ സമയത്ത്.
We salute you really, Malpe, and we will definitely meet.
എല്ലാം എൻ്റെ ഒന്നില്ല.
മനാഫിന് എന്തായാലും മീഡിയയിലോട്ട് വരാൻ വലിയ താല്പര്യമില്ല. കാരണം ഇനി വന്നുകൊണ്ടിരുന്ന ഇപ്പം ആള് നമ്മുടെ ആൾക്കാർ തന്നെ കിടന്ന് പൊതിയും.
കുറെ കഴിയുമ്പോൾ ഇവൻ ഇതുവരെ തീർന്നില്ല ഈ പ്രസംഗം, അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാരണം അങ്ങനെയാണ് സോഷ്യൽ മീഡിയ എല്ലാവരും വാഴ്ത്തിക്കൊണ്ട് വരും, അവസാനം അവർ തന്നെ അടിച്ച് താഴെ ഇടുകയും ചെയ്യും. അതാ അപ്പം പുള്ളി എന്താ പറയണ്ടേ, നൈസായിട്ട് അങ്ങ് മാറി നിൽക്കാനാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പിന്നെ റിപ്പോർട്ടർ പറയുന്ന തൊട്ട് ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചു, പ്രേക്ഷകർ ചോദിച്ചു, പ്രേക്ഷകർ ചോദിച്ചു, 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 ചോദിച്ചു. ചോദിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എന്താ പറയണ്ടേ, ഒരു പ്രശ്നം വരുമ്പം നിങ്ങളാരും കാണത്തില്ല. നിങ്ങൾ ആ പ്രശ്നത്തിനെ ഏറ്റുപിടിക്കാനേ നിങ്ങൾ മീഡിയക്കാർക്ക് പറ്റത്തുള്ളൂ. പിന്നെ എന്താ പറയണ്ടേ, ഞാൻ മീഡിയക്കാരെ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ. നമ്മുടെ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം മീഡിയയിലും ഒരുപാട് എന്താ പറയുക സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയാണ്. പക്ഷെ ചില ആൾക്കാർ വളച്ചൊടിക്കാനും രക്ഷപ്പെടാൻ വേണ്ടി ചില ആൾക്കാരുടെ തലയിൽ വെക്കാനും ഒക്കെ കാണും. എന്താന്ന് വെച്ചാൽ മലയാളി ഉള്ള കാര്യങ്ങളൊക്കെ ചിലതൊക്കെ അങ്ങ് പെട്ടെന്ന് അങ്ങ് മറക്കും, അതിൻ്റെ കുഴപ്പമാണ്. ഈ ഒരു വിഷയത്തിൽ എന്താ പറയണ്ടേ, ശരിക്കും ട്രോളേറ്റിയ ഒരു ഇതായിരുന്നു manaf. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചന്ദന കടത്തുണ്ട്, അതൊക്കെ കൊണ്ടാണ് അവന് മനഃപൂർവ്വം ഒതുക്കിയതാണ്. പിന്നെ രഞ്ജിത്ത് ഇസ്രായേൽ, അദ്ദേഹത്തിൻ്റെ പൊടി വല്ലതും ഉണ്ടോ? അദ്ദേഹം എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നോ നിങ്ങൾ ആരെങ്കിലും അതൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ഞാനൊക്കെ ഇരുന്ന് അതൊക്കെ കാണുമ്പോൾ ഇരുന്ന് ആലോചിക്കും ഓരോ കാര്യങ്ങളൊക്കെ. എനിക്കിത് പറയണമെന്ന് തോന്നി ഈ ഒരു വീഡിയോയ്ക്കകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഞാനിരുന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എന്താ പറയണ്ടേ, ഇതിന് 2 ദിവസം മുമ്പൊരു വീഡിയോ ഉണ്ടായിരുന്നു. മനാഫിൻ്റെ അടുത്തൊരു റിപ്പോർട്ടർ, അതായത് ആ വണ്ടിയെക്കുറിച്ചും പിന്നെ arjun എത്രമാത്രമാണ്, എങ്ങനെയാണ് ആ വണ്ടി നോക്കി നടത്തുന്നതും, എന്താ പറയണ്ടേ, മുതലാളി പോലും അദ്ദേഹം ആ വണ്ടിയിലോട്ട് കയറ്റത്തില്ല. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അത് സംസാരിക്കുമ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുന്നത് ബീജ് കിട്ടുക, അത് കേൾക്കുമ്പോൾ ഈ ബീജത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം വരും സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ ന്യൂസിൽ പോയിട്ട് അത് മൊത്തം ഇരുന്ന് കണ്ടു ഞാൻ.
അടുത്തത് ഈ വണ്ടി ഇവിടുന്ന് റിമൂവ് ചെയ്യേണ്ടി വരും. ഇതെങ്ങോട്ട് കൊണ്ടുപോയി വെക്കും എന്നുള്ളതാണ്. പിന്നെ ആ ഡിപ്പാർട്ട്മെന്റ് എൻ്റെ അല്ല, അതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. മുബിൻ്റെതാണ്. ഏത് ലോറിൻ്റെ കാര്യം, ലോറി ഏത് പാതാളത്തിലായാലും എടുക്കുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്. ഇനി ഇത് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് മുബി തീരുമാനിക്കട്ടെ.
ഇപ്പോൾ arjun
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇവിടെ വെക്കണം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, എല്ലാവരും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരാൾക്ക് ഒരു മനുഷ്യജീവന്, അവൻ ഡ്രൈവർ ആയിക്കോട്ടെ അവൻ മിനിസ്റ്റർ ആയിക്കോട്ടെ, ഓൻക്ക് എന്ത് വില ഉണ്ട് സമൂഹത്തിൽ, ആ വിലന്റെ പ്രതീകാണിത്. ഓനൊരു ഡ്രൈവറാണോന്നല്ലേ ഇവര് ചോദിച്ചത്. ഒരു ഡ്രൈവറിന് വേണ്ടിയിട്ടാണോ ഇത് എന്ന്,
നിങ്ങൾ ആദ്യം തൊട്ട് കേട്ടിരുന്നൊരു ചോദ്യമാണ് അതല്ലേ?
ഡ്രൈവറിനും വേണ്ടിയിട്ടാണോ ഇത് എന്ന് ഓല് പോലും സംശയിച്ചു പോയിരുന്നു. അതായത് ഞാൻ ചില സമയത്ത് ആലോചിക്കും, ഞാനൊരു പാരാമീറ്റർ വെച്ചിക്കണ്, ഞാനും വേറെ ചില ആളുകളെ കാണുന്നോലും തമ്മിലുള്ള പാരാമീറ്റർ. അപ്പൊ ഞാൻ സമാധാനിക്കും, ഞാൻ ഓലെക്കാട്ടി എത്രയോ മേലാണ്. സത്യം, പണത്തെക്കാട്ടും വലുത് പലതുണ്ട്.
ഒരുപാട് അർജുൻ്റെ ഓർമ്മയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഭയങ്കര എങ്ങനെ കൊണ്ടെടുക്കണ അറിയോ, മലയാളിമാർക്ക് പോലും പെർമിഷൻ ഇല്ല ഇതിൻ്റെ ഉള്ളിലേക്ക്. ചെരുപ്പ് ചളി ഉണ്ടെങ്കിൽ കയറണമെങ്കിൽ ഒക്കെ നിബന്ധനയുള്ള മനുഷ്യനാ. ഇവിടെ വരെ ഈ സ്റ്റെപ്പുമ്മൽ വരെ പുല്ല്, ആർട്ടിഫിഷ്യൽ പുല്ലാ. ഭ്രാന്തം എന്നൊക്കെ പണിയുന്ന ഞാൻ പറയലോ അതിന്. ഓർക്ക് ഇത് ജീവനാ. മുബിക്ക് ആയിക്കോട്ടെ, നമ്മളെ കുറെ ഡ്രൈവർമാരുണ്ട്, എല്ലാത്തിനും ഈ വണ്ടി പറഞ്ഞാൽ ഭയങ്കര ജീവനാ. എനിക്ക് അങ്ങനെ ഒരു ജീവന് വണ്ടിനോട് എനിക്ക് ഒരു ക്രേസ് തോന്നിയിട്ടില്ല. പിന്നെ അനിയന്റെ ക്രേസിൽ അങ്ങനെ ഉണ്ടല്ലോ കൂടി കൊടുക്കാന്നുള്ളത്, ചെറിയ ആളല്ലേ അവന്. അപ്പോൾ നമ്മളെ ഫാദർ കുറെ ചെറുപ്പത്തിൽ മരിച്ചതിനോണ്ട് ഓന്റെ സന്തോഷത്തിൽ കൂടി കൊടുക്കും. ഇതൊക്കെ ഈ സ്റ്റിക്കർ ചെയ്തതിനൊക്കെ ഞാൻ ചീത്ത പറഞ്ഞ ഇത് അത് എഴുതിയത് സ്ട്രോങ് എന്നാ. ഈ സ്ട്രോങ് എന്ന് പറഞ്ഞ സ്റ്റിക്കറാണ് ഞാൻ ചീത്ത പറഞ്ഞ സ്റ്റിക്കറാണ് വെറും മേലെ ഉണ്ടായിരുന്നത്. ഈ ടയറും ഈ ഇതും മാത്രമേ ഉള്ളതിന് മണ്ണിന്റെ മേലെ ഉള്ളത്. ഈ സ്ട്രോങ് സ്റ്റിക്കറാണല്ലോ സ്കൂബ ഡൈവേഴ്സിന് ടോർച്ചിൽ ആ ഇത് റിഫ്ലക്ഷൻ കിട്ടിയത്. അങ്ങനെ ആ വണ്ടി കണ്ടുപിടിച്ചത്. ഞാനിത് ചീത്ത പറഞ്ഞ കേസ്, അങ്ങനത്തെ സ്റ്റിക്കർ ഒട്ടിച്ച് പൈസ ചെലവാക്കാനായിട്ട്. ഇനിയൊരു സ്ഥലവും ഇല്ല ഈ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കാൻ. ഈ വണ്ടിക്ക് എന്നല്ല, നമ്മളെ വണ്ടികൾ വരുന്ന കണ്ടാൽ മതി. പുതിയ വണ്ടികൾക്ക് നമുക്ക് ഒരു പഴയ വണ്ടിയുണ്ട്. പക്ഷെ അത് ആ ചീത്ത പറഞ്ഞ് അല്ല, അത് അവിടെ നിന്നോട്ടെ പറഞ്ഞ്, അത് അവിടെ നിന്നതിനോണ്ടാണ് ഈ വണ്ടി കണ്ടുപിടിച്ചത്. അല്ലാതെ ഈ വണ്ടി നിന്ന ഭാഗത്ത് കൂടി ഒരു 50,000 പ്രാവശ്യം റെസ്ക്യൂ ടീം, നേവി ആയിക്കോട്ടെ, ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, പല ആളുകളും അയിലും പോയത് ഞാൻ കണ്ട ഒരു 50,000 പ്രാവശ്യം. പക്ഷെ കണ്ടില്ലേനു. എന്തോ ഭാഗ്യത്തിന് സ്കൂബ ഡൈവേഴ്സിന്റെ ടോർച്ച് ആ സ്റ്റിക്കർ റിഫ്ലക്ട് ചെയ്തതാണ് ഇതിന്റെ വഴിത്തിരിവ്. ഇനി ഞാൻ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ ചീത്ത അറിയില്ല.
വാക്കുകൾ കേട്ടില്ലേ? ഇനി ഞാൻ ഈ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ ഞാൻ വഴക്ക് പറയില്ലെന്ന്. കഷ്ടം. അതായത് ആ സ്റ്റിക്കർ ഒട്ടിക്കാൻ നേരത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒട്ടിക്കാൻ നേരത്തെ വഴക്ക് പറഞ്ഞ ടീമാണ്. അവസാനം വഴിത്തിരിവുണ്ടായതും ആ സ്റ്റിക്കർ തന്നെ സത്യത്തിലാണ്. അപ്പം എത്ര പേര് ആ എന്നുവെച്ചാൽ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആ ഭാഗത്തൂടെ പോയതാ. അവസാനം സ്കൂബ ഡൈവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ടോർച്ച് വെച്ച് അടിച്ചപ്പോഴാണ് ആ ഒരു ഇത് കാണാൻ കഴിഞ്ഞത്.
എന്താ പറയുക, എല്ലാവരും നിമിത്തമെന്ന് പറയും സത്യം പറഞ്ഞാൽ. എന്താ പറയുക, പോയി, ജീവൻ പോയി. പിന്നെന്താ, അവരുടെ വീട്ടുകാർക്ക് ഇപ്പോൾ ഒരു ആശ്വാസം. പിന്നെന്താ, ഒരു ഉത്തരവായല്ലോ എങ്ങനായാലും. ഇദ്ദേഹത്തിനെ പോലെ ഇദ്ദേഹത്തിനെയാണല്ലോ എല്ലാവരും ചന്ദനക്കടത്തുകാരനും ഒരു പുഷ്പയാക്കി കളഞ്ഞ് സത്യം പറഞ്ഞാൽ. ഇതെല്ലാം അയാൾ ചെയ്യിപ്പിച്ചതാണ് ഇതിനൊക്കെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പെങ്ങള് വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് അത് ട്രോള് പിടിച്ച് കുറേ എണ്ണം, അതായത് വെറുതെ എൻ്റെ ചേട്ടന് വേണ്ടി അനിയന് വേണ്ടി ഇതിനു വേണ്ടി ഇറങ്ങുമൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ നെഗറ്റീവ് കമൻസും കാര്യം, ഇതൊന്നും നടക്കാനൊന്നും പോകത്തില്ല, വെറുതെയാണ്, വെറും ഷോയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനെ തെരച്ചിലും കാര്യങ്ങളൊന്നും പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു അവസരം ഉണ്ടായി. പിന്നെ ന്യൂസിൽ എടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ദിവസം കൂടെ മൽപ്പയ്ക്ക് കൊടുത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയേനെ എന്നുള്ള രീതിയിൽ.
ഒന്ന് ಎಲ್ಲ നിങ്ങളെല്ലാ കേരളക്കാരനെല്ലാം പ്രാർത്ഥനല്ലേ. ആ വണ്ടി അടി വെള്ളത്തിൽ അടി പോയി മണ്ണിലുള്ളു പോയി, മണ്ണിലുള്ളു പോയി. ആ നമ്മ Arjun വെളി പോയില്ലേ എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ വെളി പോയിട്ട് അവിടെ കാണുന്നില്ല. ആ സമയത്തിൽ ഈ ബോഡി മണ്ണിൽ ഉള്ളിരുന്ന് ഒന്നും ആയില്ല. 72 ഡേയ്സ് ഏത് ബോഡിയെങ്കിലും സിലിട്ടൻ കിട്ടത്തില്ല, അതെല്ലാം പോയിട്ടിരുന്നു. ഇത് നമുക്കൊരു മാതിരി ഉള്ളു കിട്ടല. അതേ എല്ലാ കടവുളിനെ എല്ലാ കേരളക്കാരൻ്റെ പ്രാർത്ഥന. അതേ മൂന്നപ്പണ്ടವರು വേല ഇവിടെ ഡേ നൈറ്റ് വേല ആക്കിയವರು.
ഇതെല്ലാവരും പല വിധത്തിൽ പറഞ്ഞപ്പോഴും താങ്കൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു ലോറി അവിടെ കാണും, Arjun അവിടെ കാണും. അങ്ങനെ തോന്നാനുള്ളൊരു മനോവിചാരം എന്തായിരുന്നു?
അല്ല, ഞാൻ ഈ മനുഷ്യൻ്റെ മുകളിൽ 100% വിശ്വാസം വെച്ചതാ. ഒരു ദിവസം കൂടി നിന്നിരുന്നെങ്കിൽ ഈ മനുഷ്യനായിരിക്കും ആ ബോഡി എടുക്കുക. എനിക്ക് ഇതിലൂടെ ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്, വിജയിക്കുക എന്ന് പറയുന്നത് ഒരു സെക്കൻഡോട് നടക്കുന്ന കാര്യമാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാലത്തെ പ്രയത്നമുണ്ട്. വിജയിക്കുമ്പോൾ 100 ആളെ.
അപ്പോൾ എല്ലാവരോടും നമുക്ക് നന്ദി പറയാം. പിന്നെ എന്താ പറയുക, ഒരിക്കലും മറക്കത്തില്ല കേട്ടോ ഈ ഒരു മനുഷ്യനെ. പിന്നെ അതുപോലെ തന്നെ രഞ്ജിത്താണെങ്കിലും ന്യൂസ് റിപ്പോർട്ടേഴ്സ് ആണെങ്കിലും MLA ആണെങ്കിലും എല്ലാവരെയും, നമ്മളാരെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ സോറി പറയുന്നു. എല്ലാവരെയും, Manaf ഇനെ ആണെങ്കിലും നമ്മളിനി മറക്കത്തില്ല. എന്തായാലും എന്താ ഇതുപോലുള്ള ഇതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. സത്യം പറഞ്ഞാൽ നമുക്ക് നെഞ്ചത്തൊരു ആദിയാണ്. ചിലതൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടും നമ്മൾ തന്നെ ഒന്നും ഇതായിപ്പോവും. ഇതിൽ നിന്ന് പഠിച്ച കുറേ പാഠമെന്ന് പറഞ്ഞാൽ ആരും പിണക്കാതിരിക്കുക, എല്ലാവരുമായിട്ട് സൗഹൃദമായിട്ട് നല്ല രീതിയിൽ പോവുക. പിന്നെ അതുപോലെ തന്നെ വയനാട്ടിലെ കാര്യങ്ങൾ ആരും മറക്കാതിരിക്കുക, ആ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മനസ്സ് കാണിക്കുക എന്നാണ് എനിക്കിപ്പോഴും പറയുന്നത്. അതൊന്നും ആരും ചിന്തിക്കുന്ന പോലും ഇല്ല കേട്ടോ സത്യത്തിൽ. എന്തായാലും എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിനകത്ത് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ എൻ്റെ എന്തെങ്കിലും സംസാരം നിങ്ങൾക്ക് ഇഷ്ടം, ഞാൻ ഈ വീഡിയോസൊന്നും അങ്ങനെ കട്ട് ചെയ്യാറൊന്നുമില്ല വലുതായിട്ടൊക്കെ. എൻ്റെ ആ who he he ഒക്കെ അതുപോലെ ഞാൻ എടുത്തിടുകയൊക്കെ ചെയ്യും. എന്തെങ്കിലും കണ്ടാൽ മാത്രം കട്ട് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. Okay guys, bye, love you all. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.